കെ എസ് ഇ ബിയെ വിശ്വസിച്ച് വീടിന്റെ മുകളിൽ പുരപ്പുറ സോളാർ പ്ലാന്റ് സ്ഥാപിച്ചവരെല്ലാം അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ഷോക്കടിച്ചിട്ടിരിക്കുകയാണ്. സ്ഥാപിക്കുന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല ഇപ്പോൾ. അക്ഷരം പ്രതി ദിനം പ്രതി അവർ വാക്കുമാറിക്കൊണ്ടിരിക്കുകയാണ്. സോളാർ പ്ലാന്റ് സ്വന്തം ചെലവിൽ വെച്ചവർ ഇപ്പോൾ മണ്ടന്മാരായി തീർന്നിരിക്കുകയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ K S E B പുരപ്പുറ സോളാർ പദ്ധതിയിൽ ചേർന്നവരോട് ഒരുതരം വല്ലാത്ത ശത്രുത മനോഭാവമാണ് ഇപ്പോൾ പുലർത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് കുറ്റമാണെന്ന് ആരും പറയില്ല, അത് തെറ്റാണെന്ന് ആരും പറയില്ല. അംഗീകരിക്കുന്നവരുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൊണ്ടുവരികയാണ്. മുൻപ് പറഞ്ഞ് ഉറപ്പിച്ചിരുന്ന പ്രകാരം ഒരു യൂണിറ്റ് വൈദ്യുതി പുരപ്പുറ സോളാറിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച് കെ എസ് ഇ ബിക്ക് നൽകിയാൽ തിരികെ തരാമെന്ന് പറഞ്ഞ തുക എത്രയാണെന്നറിയാമോ? നാല് രൂപ മുപ്പത്തി ആറ് പൈസ. പക്ഷെ കൊടുക്കുന്ന എത്രയാണെന്നറിയാമോ? മൂന്ന് രൂപ ഇരുപത്തിയാറ് പൈസ. അന്തരം എത്രയുണ്ട് ഒരു യൂണിറ്റിൽ തന്നെ? പ്രിയപ്പെട്ട ഈ വീഡിയോ ശ്രദ്ധിക്കുന്നവരെ, നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ഇത് ശരിക്കും ചതിയല്ലേ? ഇത് അനീതിയല്ലേ? ഇതിനെതിരെ ശബ്ദിക്കാൻ ഒരു സംഘടനയുമില്ല അല്ലേ? നാട്ടുകാർ സംഘടിക്കുന്നുണ്ട്, പലയിടങ്ങളിൽ പല കൺവെൻഷനുകൾ, മീറ്റിങ്ങുകളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. അന്യ സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു നായക്കിട്ട് ആരെങ്കിലും കല്ലെറിഞ്ഞു എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇവിടെ ഹർത്താൽ വെക്കുന്ന, ഉപരോധം നടത്തുന്ന എത്രയോ സംഘടനകൾ ഇവിടെയുണ്ട്. അവരെന്തേ മിണ്ടാതിരിക്കുന്നത്? കെ എസ് ഇ ബിയും സർക്കാരും ചേർന്ന് പൊതുജനത്തെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ എന്തുകൊണ്ട് അറിയപ്പെടുന്ന സംഘടനകളോ അല്ലെങ്കിൽ സാംസ്കാരിക നായകരോ ഒന്നും രംഗത്ത് വരുന്നില്ല? ഇതൊരു ചോദ്യമല്ലേ?